നമ്മുടെ മലയാള താരങ്ങൾക്ക് നിരവധി ആഡംബര കാറുകളുണ്ട്. അതിലേറ്റവും കൂടുതൽ ആഡംബര കാറുകളുള്ളത് മമ്മൂട്ടിയും ദുൽഖറിനുമാണ്. നിരവധി കാറുകൾ സ്വന്തമാക്കുന്ന ഇവർ വിന്റേജ് കാറുകളോടുമുള്ള പ്രണയം കാത്തു സൂക്ഷിക്കുന്നു. അതിനു പിന്നാലെ ഏറ്റവും കൂടുതൽ ഗംഭീര കാറുകളും ഒക്കെ സ്വന്തമായിട്ടുള്ളത് mohanlal ആണ്. എന്നാൽ mohanlal ന്റെ ഈ വാഹന ശേഖരണത്തിൽ ഒരു പ്രത്യേക വാഹനം ഉള്ള കാര്യം നിങ്ങൾക്കറിയാമോ? അതും റിലയൻസ് ഗ്രൂപ്പ് സ്ഥാപകൻ ധീരുഭായ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു കാർ mohanlal ന്റെ കയ്യിലുണ്ട് എന്നത് അധികമാരും കേൾക്കാൻ വഴിയില്ല. എന്നാൽ അങ്ങനെ ഒരു കാർ mohanlal ന്റെ കയ്യിലുണ്ട് എന്നതാണ് മറ്റൊരു വലിയ കൗതുകം. മലയാള സിനിമയിൽ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളാണ് mohanlal. മറ്റ് അഭിനേതാക്കളെ പോലെ തന്നെ വില കൂടിയ കാറുകളിലും എസ് യു വികളിലും മികച്ച അഭിരുചിയുള്ള ആളുകൂടിയാണ് mohanlal. mohanlal ന്റെ ഗ്യാരേജിലുള്ള പല കാറുകളെക്കുറിച്ചും നമ്മൾക്ക് അറിയാം. ലേറ്റസ്റ്റായി mohanlal സ്വന്തമാക്കിയ പല കാറുകളെക്കുറിച്ചും വാർത്തകൾ വരാറുമുണ്ട്. mohanlal ഇന് ക്ലാസിക് കാറുകളോട് വലിയ രീതിയിലുള്ള ഒരു ഇഷ്ടവുമുണ്ട്. വലിയ ശേഖരണങ്ങൾ ഒന്നുമില്ലെങ്കിലും അദ്ദേഹം പണ്ടുപയോഗിച്ച കാറുകൾ പോലും കളയാതെ തന്നെ സൂക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ കാറിനോടുള്ള ഇഷ്ടം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. അങ്ങനെ ഒന്നാണ് അടുത്തിടെ നമ്മൾ കണ്ടത്, ഒരു ഹിന്ദുസ്ഥാൻ അംബാസഡർ മാർക്ക് ഫോർ mohanlal ന്റെ ഗ്യാരേജിൽ കിടക്കുന്നതായി. അത് യഥാർത്ഥത്തിൽ mohanlal ന്റെ ആദ്യത്തെ കാറായിരുന്നു. അതിപ്പോഴും mohanlal കളയാതെ സൂക്ഷിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ കൊച്ചിയിലെ ഏറ്റവും പുതിയ ഫ്ളാറ്റിൽ mohanlal ന്റെ ഒരു ലാംബി സ്കൂട്ടർ ഉള്ളതും നമ്മൾ എപ്പോഴും കാണാറുള്ളതുമാണ്. അതും mohanlal ഉപയോഗിച്ചിട്ടുള്ള ലാംബി സ്കൂട്ടറാണ്. അങ്ങനെ mohanlal കളയാതെ സൂക്ഷിക്കുന്ന കാറുകളിലാണ് ഇത്രയും ആഡംബരമായ ഒരു കാറുള്ള കാര്യം നമ്മൾ അറിയുന്നത്. റിലയൻസ് ഗ്രൂപ്പ് സ്ഥാപകൻ ധീരുഭായ് അംബാനിയുടെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന കാഡിലാക് കാറാണ് mohanlal ന്റെ കയ്യിലുള്ള ആ വിന്റേജ് കാർ. ഈ കാറിനെ കുറിച്ച് അറിയുന്നത് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ mohanlal ന്റെ പുതിയ റേഞ്ച് റോവർ കാറിന് മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്ന അമേരിക്കൻ ആഡംബര കാർ കാണിക്കുന്ന പോസ്റ്റ് ഷെയർ ചെയ്തപ്പോഴാണ്. mohanlal ന്റെ ഭാര്യ പിതാവ് കൂടിയായ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് കെ ബാലാജിയാണ് കാർ വാങ്ങിയയാൾ. അംബാനിയിൽ നിന്നും ബാലാജി ഈ കാഡിലാക് വാങ്ങിയത്. അദ്ദേഹം നിർമ്മിച്ച പല സിനിമകളിലും ഇതേ കാർ അവതരിപ്പിച്ചു എന്നതാണ് മറ്റൊരു കൗതുകം. ഒരു സിനിമയിൽ വില്ലൻ കഥാപാത്രം വരെ ഈ കാർ ഉപയോഗിച്ചിരുന്നു എന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും അത് ഏത് സിനിമയായിരിക്കുമെന്ന്. നിർണയമെന്ന mohanlal സിനിമയിൽ ഈ കാർ നമ്മൾ കണ്ടിരുന്നു. ഈ ചിത്രത്തിൽ കാണുന്ന കാർ യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് model left hand drive Cadillac സെഡാനാണ്. മുപ്പത്തെട്ട് വർഷം പഴക്കമുള്ള കാറാണിത്. ഈ സെഡാൻ വളരെ നന്നായി പരിപാലിക്കപ്പെടുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് mohanlal ഈ ആഡംബര സെഡാന്റെ പണി തുടങ്ങിയതെന്ന് പറയപ്പെടുന്നുണ്ട്. കാർ ആദ്യം ചെന്നൈയിലായിരുന്നു. എന്നാൽ mohanlal ഈ അമേരിക്കൻ ആഡംബര സെഡാൻ കൊച്ചിയിൽ കൊണ്ടുവന്ന് ഒരു പുനരുദ്ധാരണം തന്നെ നടത്തുകയുണ്ടായി. ഈ സെഡാന്റെ യഥാർത്ഥ ഷെയ്ഡ് ഡീപ് റെഡ് അല്ലെങ്കിൽ മെറൂൺ ആയിരുന്നു. കൊച്ചിയിൽ ഫ്ലെമിംഗോ ഗാരേജിലാണ് ഈ സെഡാന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. അറ്റകുറ്റപ്പണികൾക്കൊപ്പം കാർ പെയിന്റും ചെയ്തു. അതിനിപ്പോൾ ഒരു വെളുത്ത ഷെയ്ഡാണ് ലഭിച്ചിരിക്കുന്നത്. അത് കാറിന് മനോഹരമായി കാണപ്പെടുന്നതുമുണ്ട്. അതൊരു അമേരിക്കൻ കാർ പോലെ. ഇവിടെ കാണുന്ന കാഡിലാക്ക് വളരെ വലുതാണ്. വാസ്തവത്തിൽ ഇതിന് പിന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്ന റേഞ്ച് റോവറിനേക്കാൾ വിശാലമായി തോന്നുന്നുണ്ട് ഈ കാർ കാണുമ്പോൾ. അത്രയ്ക്ക് വലിപ്പമുള്ള കാറാണ്. അംബാനിയിൽ നിന്നും കെ ബാലാജി ഈ ആഡംബര സെഡാൻ വാങ്ങിയത് എപ്പോഴാണെന്ന് വ്യക്തമല്ല. അതിനെക്കുറിച്ച് കൂടുതൽ പരാമർശിച്ചിട്ടില്ല എന്നതുകൊണ്ട്. എന്നാൽ സെഡാന്റെ registration number M A S two one double zero എന്നാണ്. ഈ കാഡിലാക്കിന്റെ കൃത്യമായ മോഡൽ ലഭ്യമല്ല. എന്നിരുന്നാലും ചിത്രം കാണുമ്പോൾ ഇതൊരു Cadillac Fleetwood Brougham four door sedan ആണെന്ന് തോന്നുന്നു. കൂപ്പയിലും സെഡാനിലും ഈ സെഡാൻ ലഭ്യമായിരുന്നു. വിവിധ എഞ്ചിൻ ഓപ്ഷനോടെയാണ് കാർ ലഭിക്കുന്നത്. കാറിന്റെ കൃത്യമായ എഞ്ചിൻ സ്പെസിഫിക്കേഷൻ ഇപ്പോൾ അറിവായിട്ടില്ല. എന്നാൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് കാറിന് സജ്ജീകരിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ കാർ mohanlal ഇന്റെ കൈവശമുണ്ട് എന്നതാണ് വാർത്തയ്ക്ക് പ്രാധാന്യമാകുന്നത്. mohanlal തന്നെയാണ് ഇപ്പോൾ റീമോഡിഫിക്കേഷനൊക്കെ ചെയ്ത് ഈ കാറിനെ പുറത്തിറക്കിയിരിക്കുന്നതും. ഇതുമായി ബന്ധപ്പെട്ട വാർത്ത കുറച്ചു നാൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. പക്ഷേ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നതാണ് കൗതുകരമായി മാറിയ ഒരു കാര്യം. ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നു.